ആലപ്പുഴ നാട്ടുകാരെ നമസ്കാരം. Good evening, good evening. അത്യാവശ്യം നല്ല കാലാവസ്ഥയാണല്ലോ അല്ലെ? ഒരുപാട് നിന്ന് മുഷിഞ്ഞില്ലല്ലോ? ഓക്കെ. സോ ഓരോ ഉദ്ഘാടനത്തിന് പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ എക്സൈറ്റിംഗ് ആയിട്ട് എനിക്ക് വേണമല്ലോ അല്ലെ? അപ്പം എ, കാരണം ഉദ്ഘാടനം, ഒരുപാട് ഉദ്ഘാടനത്തിന് ഞാൻ പോകാറില്ല. വല്ലപ്പോഴും ഏതൊക്കെ നാടാണ് ഇതൊക്കെ ഇങ്ങനെ ചൂസ് ചെയ്ത്, എന്തിനാണ് പോകുന്നത്, അവിടുത്തെ ആള് നല്ലതാണോ, ഇതൊക്കെ നോക്കിയിട്ട് ഞാൻ സെലക്ട് ചെയ്യും. അപ്പോ ആം, എന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്തത് ഈ ഒരു നാട്ടിൽ ഇപ്പൊ വരാൻ കാരണം ഈ സ്ഥാപനം തന്നെയാണ്. എന്താ വെച്ചാൽ ഞാൻ ലോകം കുറേ ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒരുപാട് യാത്ര ചെയ്യും, ഇതുപോലെ കുറെ എക്വേറിയംസ് ഞാൻ വിസിറ്റും ചെയ്തിട്ടുണ്ട്. പക്ഷെ സത്യം പറയുകയാണെങ്കിൽ ലോകത്തിൽ ഒരു പക്ഷേ ഞാൻ ആദ്യമായിട്ടായിരിക്കും ഇൻ പേഴ്സൺ ഒരു ടെമ്പററി ഇൻസ്റ്റലേഷൻ ആയ ഒരു എക്വേറിയം. അത്ഭുതമായിട്ടുള്ള കാര്യമാണ്, because ഇത് എളുപ്പമല്ല ഇൻസ്റ്റാൾ ചെയ്യാൻ. ആം, ഒരു ശരിക്കുള്ള ഒരു എക്വേറിയത്തിന്റെ ഒരു വാട്ടർ പ്രഷർ ഈ കാര്യങ്ങളൊക്കെ അറിയാലോ. സോ കുറെ എന്നെ ആ, അതിശയിപ്പിക്കുന്ന, എന്നെ തന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം ഇതിനകത്തുണ്ട്, എങ്ങനെ ടെമ്പററി ആയിട്ട് ഒരു എക്വേറിയം വിത്ത് ഫിഷ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ളത്. സോ ഞാനിത് ഇന്ന് കാണും, നിങ്ങൾക്ക് നാളെ നോക്കി കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഫാമിലി ആയിട്ട് വരാൻ പറ്റിയൊരു ഇത് തന്നെയാണ്. എന്തായാലും കുട്ടികൾക്കൊക്കെ ശരിക്കും ഇഷ്ടപ്പെടും. ആ, നിങ്ങൾക്ക് തന്നെ ആസ് അഡൾട്ട്സ് എനിക്കുള്ള എക്സൈറ്റ്മെന്റ് തീർച്ചയായിട്ടും നിങ്ങൾക്കും കാണുമല്ലോ, ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. സോ അതാണ് ഞാൻ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്- ചെയ്തിരിക്കുന്നത്. എന്താണ് ഏതാ ആലപ്പുഴ പണ്ടേ ഇഷ്ടമാണല്ലോ. ആലപ്പുഴയാണല്ലോ ആകെ നമുക്ക് പറയാൻ പറ്റിയ ഒരു വെനിസ് അല്ലേ? അതുപോലെ ഇവിടുത്തെ വെള്ളം നിങ്ങൾ ക്ലീൻ ആക്കി വെക്കണേ പ്ലീസ്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പ്ലീസ്, മാലിന്യം, വേസ്റ്റ് ഈ ഹൗസ് ബോട്ടിൽ ഇതിലൊക്കെ പോകുമ്പോൾ പ്ലീസ് ആ വെള്ളത്തിലോട്ട് ഇടല്ല. എല്ലാം കയ്യിൽ വെക്കുക, ഒരു പാക്കറ്റിനകത്ത് ഇടുക, വീട്ടിലെത്തിയിട്ട് അത് ഡിസ്പോസ് ചെയ്യുക. ഓക്കെ, അത് വെ- ആ ഓ.